നമസ്കാരം. ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി പരിശോധിക്കുക. അതായത് പി എം ശ്രീ പദ്ധതി വരുന്നു. പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ എം ഒ യു അടക്കമുള്ള കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ ഒപ്പുവയ്ക്കുകയും ചെയ്തു. അത് പാഠ്യപദ്ധതി നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു. അതുമായി ബന്ധപ്പെട്ട ഫണ്ട് കാര്യങ്ങളെല്ലാം നമ്മുടെ സംസ്ഥാനത്തേക്ക് വരാൻ പോകുന്ന ഒരു സാഹചര്യം. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത് കോൺഗ്രസിൻ്റെ ചില നയങ്ങളാണ്. അതായത് രണ്ട് സമരങ്ങൾ അല്ലെങ്കിൽ രണ്ട് ചിന്താഗതികൾ ഇപ്പം കോൺഗ്രസിൻ്റെ മനസ്സിൽ നിന്ന് പോയി. ഒന്ന് പ്രധാനമായിട്ടും നമ്മൾ പറയേണ്ടത് ശബരിമല സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് സ്വർണം കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്തെന്നല്ല, സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു സമരപരിപാടിയിൽ നിന്ന് കോൺഗ്രസ് പിന്നാക്കം വലിഞ്ഞു. രണ്ട്, പേരാമ്പ്ര ഷാഫി പറമ്പിലിൻ്റെ ഷോയുമായി ബന്ധപ്പെട്ടിട്ട് അവർ നടത്തിക്കൊണ്ടിരുന്ന സമരത്തിൽ നിന്നും കോൺഗ്രസ് പിൻവലിഞ്ഞു. ഇപ്പോൾ അവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ പി എം ശ്രീ പദ്ധതി എങ്ങനെയെങ്കിലും മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, വലതുപക്ഷ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക, തള്ളി നീക്കി കൊണ്ടുപോവുക എന്നുള്ളതാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് എങ്ങനെയെങ്കിലും C P M B J P deal എന്ന് പറയുന്ന തരത്തിലേക്ക് കൊണ്ടെത്തിക്കുക. ആ ഈ ഡീൽ എന്തിനുണ്ടാക്കി എന്നുള്ളതാണ് അവരുടെ അടുത്ത ചോദ്യം. എന്തുകൊണ്ട് അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കി? അപ്പം അങ്ങനെ ഡീൽ ഉണ്ടാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം. അതായത് പിണറായി വിജയൻ തെറ്റുകാരനാണ്. അതായത് ഇവിടെ ഒരുപാട് തെറ്റുകൾ പിണറായി വിജയൻ വരുത്തിയിട്ടുണ്ട്. മകളുടെ പേരിലുള്ള സി എം ആർ എൽ അഴിമതി കേസുണ്ട്, എസ് എൻ സി ലാവലിൻ കേസുണ്ട്. ഇപ്പം മകന് എതിരായി, വിവേകിനെതിരായി ഉയർന്നു വന്നിട്ടുള്ള രണ്ട് തരം ആരോപണങ്ങൾ. ഒന്ന് ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടിട്ടും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെതിരായി മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടും ഇ ഡിയുടെ നോട്ടീസ് വന്നതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങൾ അവിടെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇതിനെ എങ്ങനെയെങ്കിലും കുറച്ചുകൂടെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പിണറായി വിജയനും കുടുംബത്തിനുമെതിരായി ഉയർന്നു വന്ന ചില ആരോപണങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ അന്വേഷണത്തെ ഒന്ന് തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടിയിട്ട് പിണറായി വിജയനും സംഘവും അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരിനെ തന്നെ ഒരു ഉപയോ ഉപയോഗിച്ചുകൊണ്ട് അതിനെ തടയിടുന്നു. അത് വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഈ തടയിടൽ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ തടയിടാൻ വേണ്ടിയിട്ട് എടുത്ത ഒരു നയമാണ് ഈ പി എം ശ്രീ പദ്ധതി എന്നുള്ളൊരു നരേറ്റീവ് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും കോൺഗ്രസ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്ന ഒരു രീതി. ഇവിടെ ഒരു സൈദ്ധാന്തികമായ തീരുമാനം നമുക്കറിയാം. സി പി ഐയുടെ ഒരു തീരുമാനം, സി പി ഐയും സി പി എമ്മും തമ്മിൽ എന്തുകൊണ്ട് C P I C P M C P I വിട്ടിട്ട് സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകൃതമായി എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. ആശയപരമായ ഭിന്നതയിലൂടെ തന്നെയാണ് ഈ സി പി ഐയും സി പി എം എന്ന് പറയുന്ന മറ്റൊരു പാർട്ടി ഇവിടെ രൂപീകരിക്കുകയും ചെയ്തത് എന്ന് നമുക്കറിയാം. ആ അറുപത്തിനാല് മുതലുള്ള ഒരു കാര്യമാണ് അത് നമുക്കറിയാം. അപ്പോൾ ആശയപരമായി പല ഭിന്നതകളും സി പി ഐയും സി പി എമ്മും തമ്മിൽ കാലങ്ങളായി നിലനിൽക്കുന്നുണ്ട്. സി പി ഐ ചില കൃത്യമായി സൈദ്ധാന്തികമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണെന്ന് നമുക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. C P I C P എമ്മിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയധികം തിരുത്തപ്പെടേണ്ട കാര്യങ്ങൾ നമ്മൾ തിരുത്തി കാലോചിതമായി മാറ്റമുണ്ടാക്കേണ്ട കാര്യങ്ങൾ, മാറ്റപ്പെടേണ്ട കാര്യങ്ങൾ മാറ്റിക്കൊണ്ടു പോവുക എന്നുള്ളതാണ് ഏതൊരു ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം. അതായത് ഇപ്പോൾ ഒരു സർക്കാർ അധികാരത്തിലിരിക്കുന്നു. ആ അധികാരത്തിലിരിക്കുന്ന സർക്കാരിന് അവിടെ ഉണ്ടാകുന്ന പല പോളിസി ചേഞ്ചസും അല്ലെങ്കിൽ ജനോപകാരപ്രദമായ രീതിയിൽ, ഇപ്പം മല തുരക്കരുത് എന്ന് പറയുന്നു, പക്ഷേ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ഒരു മല തുരന്ന് അവിടെ ഒരു തുരങ്കപാത സൃഷ്ടിക്കേണ്ടതാണ് പ്രാധാന്യമെങ്കിൽ അത് നമ്മൾ ചെയ്തേ പറ്റൂ. അവിടെ പാരിസ്ഥിതിക ആഘാത പഠനമൊക്കെ കൃത്യമായി നടത്തിക്കൊണ്ട് അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമോ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അവിടെ മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഒരു തുരങ്കപാതയുടെ ആവശ്യമുണ്ടെങ്കിൽ തുരങ്കപാത സ്ഥാപിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് പണ്ട് പഠിച്ച കാര്യങ്ങൾ തന്നെ പഠിച്ചാൽ മതിയോ? പോരാ. കുട്ടികൾ ഒരുപാട് മാറ്റപ്പെടേണ്ട കാര്യങ്ങളുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് എ I A I എന്ന് പറയുന്ന ഒരു ടൂള് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ജെമിനി എന്ന് പറയുന്ന ഒരു എ ഐ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിലുള്ള എന്തെല്ലാം ചിത്രങ്ങളാണ് അവരവരുടെ ചിത്രങ്ങൾ മാറ്റി മാറ്റുന്നു. എ ഇപ്പം കൂടുതൽ ചിത്രങ്ങൾ ഉപയോഗിക്കുക, അനിമേറ്റഡ് സാധനങ്ങൾ പുറത്തേക്ക് വരുന്നു. അനിമേറ്റഡ് അല്ല, ഒറിജിനൽ ഫീലോട് കൂടിയ സാധനങ്ങൾ ഇവിടെ പുറത്തേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ എ ഐ ടൂളുകളുടെ ഉപയോഗത്തെക്കുറിച്ചും എ ഐ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഇനിയിപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇനി പറയുന്ന പലരും പണ്ട് നമ്മൾ മൊബൈൽ ഫോൺ ഇല്ലാത്ത ഒരു കാലത്ത് ഗ്രഹാം ഇതില്ല, പിന്നെ നമ്മൾ ഗ്രാമിൽ ഉപയോഗിച്ചിരുന്ന മറ്റേ ഫോൺ, സാധാ ഫോണിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് മാറി മൊബൈൽ ഫോണിലേക്ക് എത്തുന്നു. മൊബൈൽ ഫോണിൽ നിന്ന് ഇന്ന് സ്മാർട്ട് ഫോണുകളിലേക്ക് എത്തി നിൽക്കുന്നു. അത് two G three three G four G ആയി ഇപ്പോൾ ഫൈവ് ജിയിലേക്ക് നമ്മുടെ കാലഘട്ടം മാറി നിൽക്കുന്നു. അപ്പോൾ ഇത്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തെ അബ്സോർബ് ചെയ്യുക അല്ലെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ട ചില കാര്യങ്ങൾ. അത് വിദ്യാർത്ഥികൾക്കിടയിലും അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകണം. പണ്ട് ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ നമ്മുടെ അടുത്തില്ലായിരുന്നു. അപ്പോൾ ആ സമയത്താണ് കോവിഡ് വരികയും കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത ഒരവസ്ഥ വരികയും ചെയ്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായും അതിനുവേണ്ടി കുട്ടികൾ മൊബൈൽ ഫോൺ കാണരുത് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്ന് മാറി കുട്ടികൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി മൊബൈൽ ഉപയോഗിക്കാം. അന്ന് പലപ്പോഴും ടാബുകൾ വ്യാപകമായി നമ്മൾ പലർക്കും ഈ പറയുന്ന സന്നദ്ധ സംഘടനകൾ പോലും കുട്ടികൾക്ക് പഠനാവശ്യത്തിൻ്റെ പഠനോപകരണം എന്നുള്ള നിലയിൽ ടാബുകൾ വാങ്ങിക്കൊടുക്കുന്ന രീതി വരെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു സാഹചര്യമാണ്. അപ്പം കാലോചിതമായി വിദ്യാഭ്യാസ രംഗത്തും പരിഷ്കരണം ഉണ്ടാക്കുക. എന്നാൽ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് തീരുമാനിക്കാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിനുണ്ട്. അവർ ഇന്ന ഇന്ന കാര്യങ്ങൾ പഠിക്കണം എന്നുള്ള ഒരു കൃത്യമായ ലെവൽ സംസ്ഥാന സർക്കാരുണ്ട്. പക്ഷേ അതിലേക്ക് എത്തുക എന്നുള്ളതാണ് സി പി ഐയുടെ ഒരു പ്രധാനപ്പെട്ട സൈദ്ധാന്തികമായ ചേഞ്ചസ് ഉണ്ടാക്കുക. അതോടൊപ്പം ഈ പറയുന്ന സി പി എം ഇവരുമായി ചർച്ച ചെയ്തുകൊണ്ടുപോയാൽ മുന്നണി ബന്ധത്തിന് ഒരു അടിത്തറ ഉണ്ടാവുകയുള്ളൂ എന്നൊരു പക്ഷക്കാരൻ കൂടിയാണ് ഞാൻ. അപ്പോൾ ആ മുന്നണി ബന്ധം ശാക്തീകരിക്കുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലത്ത് വളരെ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. C P S C P ഐയും ആ നിലയിൽ തന്നെ ചിന്തിക്കണം. ഒരു തുറന്ന ചർച്ച നടക്കേണ്ടത് ആവശ്യമാണ്. ആ ചർച്ചയിൽ ഉരുത്തിരിയുന്ന കാര്യങ്ങൾ പലതും നടപ്പിലാക്കേണ്ടതാണെങ്കിൽ വളരെ പ്രാധാന്യത്തോടു കൂടി സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ സർക്കാരുമായി ചേർന്ന് നിന്നുകൊണ്ട് അങ്ങനെ നടപ്പിലാക്കേണ്ടതും ആവശ്യമാണ്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ചോര കുടിക്കാനിരിക്കുന്നവരാണ് സത്യത്തിൽ കോൺഗ്രസ്സുകാർ. ഇതെങ്ങനെയെങ്കിലും ഇങ്ങനെ ആളിക്കത്തിച്ച് ഈ വിഷയം അങ്ങ് കൊണ്ടു നടക്കുക. ഇപ്പൊ ശബരിമല സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ടവർക്ക് യാതൊന്നും പറയാനില്ല, ആര് മോഷ്ടിച്ചു, കാരണം എന്താ, അത് കൃത്യമായി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതും ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ പിന്നെ ദേവസ്വം ബെഞ്ചിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ മുരാരി ബാബു എന്ന് പറയുന്ന ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഏറ്റുമാനൂർ അപ്പൻ ക്ഷേത്രത്തിലെ വെട്ടീരുമായി ബന്ധപ്പെട്ട് പോലും കുറ്റാരോപിതനായ ഒരാളാണ് ഈ മുരാരി ബാബു. ആ മുരാരി ബാബുവിൻ്റെ വീട്ടിലേക്ക് വരെ അന്വേഷണം എത്തി നിൽക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾ പല ഭാഗങ്ങളിലും, അതായത് നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തു പോലും ഈ അയ്യപ്പൻ്റെ തിരുവാഭരണം എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഈ പാളികൾ കൊണ്ടുപോയി, സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി കച്ചവടം നടത്തിയിരിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലരും ഈ നമുക്കറിയാം അയ്യപ്പൻ്റെ പിന്നെ അവിടെ ശബരിമലയിൽ ഇരിക്കുന്ന ഒരു വസ്തുവിന് ഒരു കളഭത്തിനോ ഒരു ഒരു ഗ്രാം നെയ്ക്കോ നമ്മൾ മാർക്കറ്റ് വിലയല്ല നമ്മളവിടെ കൊടുക്കുന്നത്. അതിൻ്റെ മൂല്യം അതിനൊക്കെ ഒരുപാട് അപ്പുറത്താണ്. ഒരു ഗ്രാം നെയ്യാണെങ്കിൽ പോലും അതിൻ്റെ മൂല്യം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത. അപ്പോൾ ഈ സ്വർണ്ണപ്പാളിക്കൊക്കെ അതിൻ്റെ ഒരു ചെറിയ പീസിന് പോലും കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കാൻ കഴിവുള്ള ഒരാൾ തന്നെയാണ് ഈ മുര ഈ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി. കാര്യം അത്രത്തോളം പ്രാധാന്യമുണ്ട്. അതോടൊപ്പം നമ്മൾ ആലോചിക്കും, ശബരിമലയിലെ ഒരു തന്ത്രി, ഒരു അസിസ്റ്റന്റ് തന്ത്രി എന്ന് പറയുന്ന ഒരാൾക്ക് എന്ത് വിലയായിരിക്കും മറ്റു ഭക്തർക്കിടയിൽ കിട്ടുക? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. അതിനെയെല്ലാം ചൂഷണം ചെയ്തുകൊണ്ട് പോയ ഒരാൾ തന്നെയാണ് ഈ പറയുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പോൾ അതിനെ മുതലെടുത്തുകൊണ്ട് അതിലൂടെ താനും വളരാൻ ശ്രമിച്ച ഒരാളായിട്ടാണ് പിന്നെ സ്വയം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആരെ? മുരാരി ബാബുവിനെ. അങ്ങനെ കുറേയധികം പേരുണ്ട്. അപ്പോൾ അന്വേഷണം ശരിയായ ദിശയിലൂടെ പോകുന്ന ഒരു സാഹചര്യം. അപ്പം തനിക്ക് തൻ്റെ ഭാഗം ക്ലിയർ ആണ് എന്ന് കാണിക്കാൻ വേണ്ടി പി എസ് പ്രശാന്ത് കോടതിയെ സമീപിക്കുന്ന ഒരു രീതി, ഹൈക്കോടതിയിൽ തന്നെ ഹർജി കൊടുക്കുന്ന ഒരു രീതി. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ സ്വർണം മോഷണവുമായി ബന്ധപ്പെട്ട് ഒരു കാരണവശാൽ സംസ്ഥാന സർക്കാരിനെ ഇനി കുറ്റം പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കില്ല എന്നൊരു ട്രാക്ക് അവർക്ക് മനസ്സിലായി. അതോടൊപ്പം ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ വെച്ച് കാണിച്ചതിനകത്തും ഈ പറയുന്ന ഷാഫിയുടെ ഈ പ്രശ്നമുണ്ടെന്നും ഷാഫി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പച്ചയ്ക്ക് പറഞ്ഞാൽ നല്ല ഒന്നാം തരം ഒരു ഷോ ആണെന്നും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് ഏറെക്കുറെ അക്കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അപ്പോൾ ഇത് രണ്ടും ഇനിയിപ്പോൾ സമരമുഖത്ത് കൊണ്ടുവച്ചുകൊണ്ട് അങ്ങോട്ട് അധികം ആളിക്കത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ കോൺഗ്രസ് അടുത്ത ട്രാക്കിലേക്ക് പോണു. പി എം ശ്രീ എന്ന് പറയുന്ന ഒരു ട്രാക്കിനെ കയറി പിടിച്ചു. ആ പി എം ശ്രീ എന്ന് പറയുന്ന ഒരു ട്രാക്കിനെ കയറി പിടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം സി പി ഐ അവിടെ നിന്നൊരു ഇടച്ചിൽ നടത്തിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയിപ്പോൾ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നയത്തെ കൊണ്ടുവന്ന് ആ പിന്നെ അവിടുത്തെ ഉത്തരേന്ത്യൻ ലോബിയുടെ മുന്നിൽ അടിയറ വെക്കാൻ പോകുന്നു എന്നുള്ള ഒരു രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇനി ഇതിനെ വലിയ ചർച്ചയിലേക്ക് കൊണ്ടുവരണം. ഇതിന് ഇതിലൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യം മറ്റൊരു കാര്യം, ഇപ്പോൾ ചെറിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ബന്ധം വഷളാക്കണം. ഒരു മര ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ദുരന്ത ഈ മുന്നണിയായി മാറിയിരിക്കുന്ന യു ഡി എഫിലേക്ക് സി പി ഐ കൂടെ കൊണ്ടുവരണം. സി പി ഐ കൊണ്ടുവന്നിട്ട് C P I U D എഫിൻ്റെ ഒരു ഭാഗമാക്കി നിർത്തണം. കാര്യം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എങ്ങനെ എവിടുന്നെങ്കിലും ഒരു പത്ത് പേരുടെ ഒരു അടുപ്പം കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്നുള്ള ചിന്താഗതിയിലാണ് യു ഡി എഫ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദുരന്ത മുന്നണിയായി. കാരണം ഇനിയും ഒരു വട്ടം കൂടി കേരളം ഭരിക്കാനുള്ള അല്ലെങ്കിൽ ഒരു വട്ടം കേരളം ഭരിക്കാനുള്ള ഒരു ആർജവമോ ആൾബലമോ അതോടൊപ്പം അതിന് പറ്റിയ ഒരു സ്പേസോ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിലില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയുണ്ട്, കേരളത്തിന്റെ വികസന മാതൃകകളുണ്ട്. ഈ വികസ ഇപ്പം നമുക്കറിയാം നവംബർ മാസം ഒന്നാം തീയതിയോടുകൂടി ഇവിടെ കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞമായി മാറുകയാണ്. അതിദാരി ദരിദ്രർ എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ കേരളത്തിന്റെ ഭൂമികയിൽ തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രഖ്യാപനം നവംബർ മാസം ഒന്നാം തീയതി നടക്കാൻ പോകുന്നു കേരളപ്പിറവിയിൽ. അപ്പൊ ഇതും കൂടെ ആയി കഴിയുമ്പോഴേക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ പിന്നെ ശവപ്പെട്ടിയിലടിക്കുന്ന അവസാന താണിയായിരിക്കുമെന്നേ. കാരണം ഇതും കൂടി ആയി കഴിഞ്ഞാൽ കോൺഗ്രസിന് പിന്നെ ഒന്നും ചെയ്യാനില്ല. ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസിനാകെ ചെയ്യാനുള്ളത് വികസന മുരടിപ്പ് നടത്തുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പം സർക്കാർ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന നമ്മുടെ പദ്ധതികൾ പലതും ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇനി കോൺഗ്രസിനെ കൊണ്ട് ചെയ്യാനുള്ളത്. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ തന്നെയല്ല, നമ്മുടെ ഇതുവരെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ രീതിക്ക് മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് ചെയ് ഇനി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കേരളത്തിൽ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട വികസന പ്രവർത്തനം. തുരങ്കപാത അവർ നേരത്തെ തന്നെ അവർ അവരുടെ രീതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തുരങ്കപാത ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് വി ഡി സതീശൻ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്. ഇവിടെ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ വീടുകൾ ഇനിയും കൊടുക്കില്ല എന്ന് വി ഡി സതീശൻ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. അപ്പം ഇങ്ങനെ ഇതെല്ലാം അവർ നിർത്തലാക്കും നിർത്തലാക്കും എന്ന് പറയുന്നതല്ലാതെ ഒന്നും തുടങ്ങും തുടങ്ങും എന്നുള്ളത് പറയുന്നില്ല. ഇപ്പം തന്നെ പെൻഷൻ പെൻഷൻ്റെ കാര്യത്തിൽ ആയിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന ഒരു തുകയിലേക്ക് എത്തിച്ചപ്പോൾ ചിലർ ആവശ്യപ്പെടുന്ന രണ്ടായിരത്തി അഞ്ഞൂറാക്കിയില്ലല്ലോ, അതല്ലേ നിങ്ങളുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാമോ? ധൈര്യമായി ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സമരം ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് പെൻഷൻ എത്തിക്കണം എന്നും പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് യു ഡി എഫിന് ഒരു സമരപരിപാടി പ്ലാൻ ചെയ്തുകൂടാ? അതല്ലേ നിങ്ങളുടെ പിന്നെ തെരഞ്ഞെടുപ്പ് ഇതിൽ പ്രകടന പത്രികയ്ക്കകത്ത് കൊടുത്തിരിക്കുന്നത് അതല്ലേ? എങ്കിൽ പിന്നെ അങ്ങനെ ആക്കിക്കൂടാ എന്ന് ചോദിച്ചുകൂടെ? ചോദിക്കാം. കാരണം അങ്ങനെ അവിടെയും വേറൊരു കണിയുണ്ട്. അപ്പോഴും സർക്കാർ കൊണ്ടുവന്ന് ഈ പെൻഷൻ പദ്ധതി രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ വീണ്ടും യു ഡി എഫിന് തന്നെയാണ് കെണിയായി മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനോപകാരപ്രദമായി സംസ്ഥാന സർക്കാർ എന്തെങ്കിലും നടപടി എടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇനി ഒരിക്കലും ഒരു സമരം സമരവുമായി ഇവിടെ വരില്ല. പിന്നെ ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ യഥാർത്ഥ വശങ്ങളെക്കുറിച്ച് ഇവർക്കാർക്കും അറിയില്ലാത്തൊന്നുമല്ല, ഇവർക്കറിയാം, കൃത്യമായി അറിയാം. പക്ഷേ എങ്ങനെങ്കിലും സർക്കാരിൻ്റെ മേലെ ഒരു കുറ്റം കൊണ്ടുവന്ന് ഇടുക, എന്നിട്ട് ഇവിടെ സി പി ഐയും ഇവരും തമ്മിൽ ഭയങ്കര പ്രശ്നമാണെന്നും സി പി ഐയിലെ മന്ത്രിമാരെയെല്ലാം ഇപ്പോൾ പിൻവലിക്കും എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് പോവാണ്. ഇത് കൃത്യമായി പറഞ്ഞാൽ യു ഡി എഫ് പോലെയല്ല എൽ ഡി എഫ്. കൃത്യമായി പോകുന്ന ഒരു സംഘടനാ സംവിധാനം ഇതിനകത്ത് തന്നെയുണ്ട്. ആ സംഘടനാ സംവിധാനത്തിലൂടെ ഇനിയിപ്പം നടക്കാൻ പോകുന്ന എല്ലാ ഇപ്പം മൂന്ന് ദിവസം സമയമാണ് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ എല്ലാ പ്രശ്നങ്ങളും രമ്യമായി പരിഹരിക്കാൻ സി എൽ ഡി എഫിലെ നേതാക്കന്മാർക്ക് കഴിയുമെന്നുള്ളതാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ കുറച്ച് നാൾ ഇപ്പോൾ തുടങ്ങി എം എസ് എഫുകാർ സമരം തുടങ്ങിക്കഴിഞ്ഞു. പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് എം എസ് എഫിൻ്റെ പേരിൽ സമരം തുടങ്ങിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ കെ എസ് യു സമരത്തിനിറങ്ങും. ഇതൊക്കെ എന്തറിഞ്ഞിട്ടാണ് ഈ സമരം നടത്തുന്നത്? വെറുതെ ഒന്നുമില്ല, എങ്ങനെയെങ്കിലും പത്ത് അടി കൊള്ളുക എന്നുള്ളത് മാത്രമാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അല്ലാതെ ഇത് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയാലും നടപ്പിലാക്കിയില്ലെങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. പിന്നെ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് ഇതിനകത്ത് എടുക്കുന്ന ഇരട്ടത്താപ്പ്, ഈ പറയുന്ന പോയി അടികൊള്ളാൻ നിൽക്കുന്ന കെ എസ് യുക്കാരും അതോടൊപ്പം എം എസ് എഫുകാരും ഒക്കെ തിരിച്ചറിഞ്ഞാൽ വളരെ നല്ലതെന്ന് തോന്നുന്നു. പിന്നെ ഇതിനകത്ത് ഇനിയിപ്പം ഈ സമരം അങ്ങോട്ട് കഴിഞ്ഞു, ഇനിയിപ്പം ശബരിമല കേസിൽ സമരം ചെയ്യാൻ പറ്റില്ല, ഇനിയിപ്പം പേരാമ്പ്ര കേസിൽ സമരം ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇനിയിപ്പം സമരം ചെയ്യാനുള്ളത് ഇനി ആകപ്പാടെ പി എം ശ്രീ പദ്ധതിയിൽ മാത്രമാണ്. പക്ഷേ ഇതെല്ലാം ജനം കാണുന്നുണ്ട് എന്നുള്ള കാര്യവും യു ഡി എഫിന് ഓർമ്മ വേണം എന്ന് മാത്രം.